ആ ഡബ്ല്യു എക്സ് വൈ സെഡ് ഇടാ.
മെഴുകവനെ മെഴുകവനെ. അമ്മ ഇവിടെ നമ്മുടെ അപ്പൂനെ നോക്കി നിൽക്കുക. അവനാണെങ്കിലേ ആ പ്ലാവിൻ്റെ മണ്ടയ്ക്ക് കിടപ്പുണ്ട്. അമ്മ പാപ്പം കൊണ്ട് നിൽക്കുക. അവന് പാപ്പം കൊടുക്കാൻ അവനിങ്ങനെ സ്റ്റിക്കർ പോലെ പതുങ്ങി അത് കിടക്കുവാണ്. ഇപ്പം കാണിക്കാം. കണ്ടോ കണ്ടോ കിടക്കുന്നുണ്ടോ? ഇപ്പോൾ അവൻ അനങ്ങുമായിരിക്കും. അനങ്ങി അനങ്ങി കണ്ടാ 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 അപ്പൂ. അയ്യോ സൂപ്പറിനെ മെഴുകുന്നു. അയ്യോ കടിക്കുന്നേ.
ഓടി വായോ, എന്നെ രക്ഷിക്കോ, എന്നെ രക്ഷിക്കണേ,
അയ്യോ ബോഡി മസാജ് കൊടുക്കുന്നതിനാ അവൻ കടിക്കുന്നത്.
എന്നെ രക്ഷിക്കണേ,
മെഴുകവനെ മെഴുകവനെ.
രക്ഷിക്കണേ.
അയ്യോ രക്ഷിക്കണേ, എന്നെ കടിച്ചു പറിക്കുന്നേ ഈ കാട്ടാളൻ. ഡേ ഇറക്കാ
കടി കൊള്ളുന്നില്ല കേട്ടോ പാവം.
കടി കൊള്ളുന്നില്ലേടാ?
സുന്ദരനാണേ.
മന്നെ ഞെരിക്കവനെ ഞെരുക്ക്. അയ്യോ കണ്ടോ കടിക്കുന്നുണ്ടോ? സൂപ്പറേ ചേച്ചി കടിക്കരുത് കേട്ടോ. ഇല്ല ഉമ്മ വെക്കത്തുള്ളൂ. അയ്യോ ചെറുക്കന് പാത്താടേ പാന്ത. സൂപ്പർ എന്തിനാടാ കുരിപ്പ് കാണിക്കുന്നത്? ചേച്ചി തൊട്ടെന്ന് പറഞ്ഞാൽ നിനക്ക് എന്താ ഇത്ര നഷ്ടം?
ആ ഡബ്ല്യു എക്സ് വൈ സെഡ് ഇടാ. ആ ഡബ്ല്യു എക്സ് വൈ സെഡ്. ആ അത്ര ഉള്ളൂ. അത്രയെങ്കിൽ അതിനെ കൊണ്ട് പറ്റത്തുള്ളൂ.
ഷോ
സൂപ്പാണ്.
Super
Music with body massage.
Music body massage സൂപ്പിന്.
ഭാരതമെന്നാൽ പാടുന്ന
അയ്യോ അയ്യോ കടിച്ചു പറിക്കുന്നുണ്ടോ?
അടിക്കടാ നീ തന്നെ അടിക്കടാ, നീ തന്നെ അടിക്കുന്ന അച്ഛടാ, നീ ഇന്ന് കച്ച കച്ചടാ
അച്ഛനോടാ നിനക്കെന്നാ മുറുക്കെ കച്ചട അങ്ങോട്ട് കച്ചണമെങ്കിൽ ഇങ്ങനെയാണോ നീ കച്ചുന്നേ?
അച്ഛ ഉണ്ട്, അച്ഛ കച്ചടാ നീ നീ തന്നെ വിളിച്ചു
നിന്റെ കാ അയ്യോ വാക്കത്തി വാസു
നാക്കത്തി വാശു വടിവാള വാശു വടിവാള വാശു അങ്ങനെ വടിവാള മതി പോയെന്നിട്ട് പുല്ല്.
ഒരുപാട് വാസു. ഒരു നോട്ടം കണ്ടോ അവൻ്റെ ഉണ്ടാക്കണം പക്ഷേ ചൂപ്പ്.